മച്ചുകാട് സി.എം.എസ്.എൽ. പി. സ്കൂളിൽ ഓണാഘോഷം വ്യത്യസ്ത അനുഭവമായി. ഓണാഘോഷങ്ങളുടെ ഭാഗമായി തനത് കലാരൂപങ്ങളിൽ ഏറ്റവും ജനപ്രിയമായ പുലികളി ഒരുക്കി പരമ്പരാഗത ഓണക്കാഴ്ചകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. മാവേലി തമ്പുരാനും അത്തപ്പൂക്കളവും തിരുവാതിരകളിയും ഓണപ്പാട്ടും ഓണക്കളികളും ഓണസദ്യയും എല്ലാം ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി.
പുതുപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വത്സമ്മ മാണി, local manager reverend Anoop George Joseph, Manorama assistant editor Johnson Mathew എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ലോക്കൽ മാനേജർ റവറന്റ് അനൂപ് ജോർജ് Joseph ഓണസന്ദേശം നൽകി. ഹെഡ്മാസ്റ്റർ ബെന്നി മാത്യു, ജിജി കോശി George, P T A president Rakhi Molsam, sister Beena തെക്കൻ, റിട്ടയർഡ് അധ്യാപിക ജോളി മാത്യു, അധ്യാപകരായ ബിബിൻ എം ജെ, വിൻസി പീറ്റർ, സിനു സൂസൻ ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.